അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഹദീസിൽ കാണാം, വലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഫർഹത്തുൻ ഹീന യുഫ്തിർ, ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. അതങ്ങനെ തന്നെയാണല്ലോ, സുബ്ഹി മുതൽ മഗ്രിബ് വരെ അന്നപാനീയങ്ങളൊക്കെ ഒഴിവാക്കി അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് വേണ്ടി പൂർണ്ണമായി വ്രതം അനുഷ്ഠിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ മഗ്രിബ് ബാങ്ക് കൊടുക്കുമ്പോൾ, ആ നോമ്പ് തുറയുടെ സമയമാകുമ്പോൾ അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമുണ്ടാകും. അതങ്ങനെയാണ്. ആ സന്തോഷത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ടാകും. ഒന്ന് നോമ്പ് തുറയുടെ സമയത്താണ്. മറ്റേ സന്തോഷം എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, വഫർഹത്തുൻ ഹീന യൽഖാ റബ്ബഹു, അള്ളാഹു സുബ്ഹാനഹു വതആലയെ കണ്ടുമുട്ടുമ്പോഴാണ്, റബ്ബിന്റെ ലിഖാ ലഭിക്കുമ്പോഴാണ് അവന് രണ്ടാമത്തെ ആ വലിയ സന്തോഷമുണ്ടാകുന്നത്. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ലിഖാ അനുഭവിക്കാൻ കഴിയുക എന്നത് അവന് ലഭിക്കുന്ന വലിയ മഹത്തായ അനുഗ്രഹമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്ന ഹദീസിൽ കാണാം, സ്വർഗത്തിലുള്ള ആളുകൾ ആനന്ദിക്കുന്നു, ആഹ്ലാദിക്കുന്നു, അവരിങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവർക്കൊരു സന്ദേശം ലഭിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ കുറവുണ്ടോ? നിങ്ങൾക്ക് ഈ സ്വർഗത്തിൽ എന്തെങ്കിലും സുഖത്തിൻ്റെ എന്തെങ്കിലും സന്തോഷത്തിൻ്റെ കുറവുകളുണ്ടോ? ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് വേണോ എന്ന ഒരു സന്ദേശം അവർക്ക് ലഭിക്കുമ്പോൾ സ്വർഗവാസികൾ പറയുമത്രേ, പടച്ചവനെ, ഞങ്ങൾക്കിനി എന്ത് കിട്ടാനാണ്, ഞങ്ങൾക്കിനി എന്ത് തരാനാണ്, ഞങ്ങൾക്കൊന്നിൻ്റെ ആവശ്യമില്ല പടച്ചവനെ, അത്രമാത്രം ഞങ്ങൾ സന്തോഷത്തിലാണ്, അത്രമാത്രം ഞങ്ങൾ ആഹ്ലാദത്തിലും ആനന്ദത്തിലുമാണ് അള്ളാഹുവേ എന്ന് ഈ സ്വർഗീയ നിവാസികൾ അള്ളാഹുവിനോട് പറയുമെന്ന് ഹദീസിൽ കാണാം. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഹിജാബ് അങ്ങ് മാറ്റുകയാണ്. സ്വർഗീയവാസികൾ അള്ളാഹു സുബ്ഹാനഹു വതആലയെ കാണുകയാണ്. മാഷാ അള്ളാഹ്. ഏതുപോലെ ഹദീസിൽ കാണാം, 14-ാം രാവിലെ ചന്ദ്രനെ എത്രമാത്രം ക്ലിയറോടുകൂടെ വ്യക്തതയോടുകൂടെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുമോ അത്രമാത്രം വ്യക്തതയിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയെ ആ സ്വർഗീയവാസികൾ നാളെ കാണുമെന്ന് ഹദീസിൽ കാണാം. ആ സമയത്ത് അവർ പറയുമത്രേ, ആ സ്വർഗവാസികൾ പറയുമത്രേ, പടച്ചവനെ, ഞങ്ങൾ സുഖിച്ച സുഖങ്ങളൊന്നും ഒന്നുമല്ല, ഇത്രയും കാലം ഞങ്ങൾ ആസ്വദിച്ച ആസ്വാദനങ്ങളൊന്നും ഒന്നുമല്ല, ഇത്രയും കാലം ഞങ്ങൾ അനുഭവിച്ച സുഖങ്ങളോ ആനന്ദങ്ങളോ ആഹ്ലാദങ്ങളോ സന്തോഷങ്ങളോ ഒന്നും ഒരു സന്തോഷമോ ഒരു ആനന്ദമോ അല്ല പടച്ചവനെ, ഈ നിന്നെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞതാണ്, ഈ ലിഖാ ആണ് പടച്ചവനെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സുഖം, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആനന്ദമെന്ന് ആ സ്വർഗീയവാസികൾ നാളെ അള്ളാഹുവിൻ്റെ ലിഖാ കാണുമ്പോൾ ആ സമയത്ത് അവർ അവിടെ പറയുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവർ അത്രകാലം സുഖിച്ച സുഖങ്ങളൊന്നും ഈ അള്ളാഹുവിനെ കാണുമ്പോൾ ഒന്നുമല്ലാതെയായി മാറുകയാണ്. അല്ലേ മുഅ്മിനെ? ഒന്നാലോചിച്ച് നോക്കിയേ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ഭൗതികമായ ലോകത്ത് വെച്ച്, ഈ ദുനിയാവിൽ വെച്ച് നമ്മൾ നിസ്കരിച്ച നിസ്കാരം, നമ്മൾ നോറ്റ നോമ്പ്, നമ്മൾ ഓതിയ ഖുർആൻ പാരായണം, നമ്മൾ കൊടുത്ത സ്വദഖ, അങ്ങനെ നമ്മൾ ചെയ്ത മുഴുവൻ സുകൃതങ്ങളും ആ അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. നമ്മളെ പടച്ച, നമുക്ക് ഓക്സിജൻ തന്ന, നമുക്ക് വെള്ളം തന്ന, നമുക്ക് വായു തന്ന, നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നാളെ നമ്മൾ കാണുമെന്ന് പറയുമ്പോൾ അതിനേക്കാളും അപ്പുറം ഒരു അടിമക്ക് പിന്നെന്ത് സന്തോഷമാണ്, അതിനേക്കാളും അപ്പുറം അടിമക്ക് പിന്നെന്ത് ആനന്ദമാണ്. ആ ലിഖാഇന് ഭാഗ്യം കിട്ടുന്ന ആളുകളാണ് ഇഖ്ലാസോടുകൂടി നോമ്പ് നോറ്റവർ എന്ന് ഈ ഹദീസിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, രണ്ട് സന്തോഷമുണ്ട്. അതിലെ ഒരു സന്തോഷം നോമ്പ് തുറക്കുന്ന സമയത്തുള്ള സന്തോഷമാണെങ്കിൽ രണ്ടാമത്തെ സന്തോഷം അള്ളാഹുവിനെ കാണുമ്പോഴുള്ള സന്തോഷമാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ആ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.